നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എച്ച്ഡിഎഫ്‌സി ബാങ്ക് ഇടിഞ്ഞപ്പോൾ മ്യൂച്വൽ ഫണ്ടുകൾ എന്തു ചെയ്തു? ജനുവരിയിൽ മ്യൂച്വൽ ഫണ്ടുകൾ ഏറ്റവും കൂടുതൽ വാങ്ങിയത് എച്ച്ഡിഎഫ്‌സി ബാങ്കിന്റെ ഓഹരികളാണ്. എച്ച്ഡിഎഫ്‌സി ബാങ്കിന്റെ 13,850 കോടി രൂപ വില വരുന്ന ഓഹരികളാണ് കഴിഞ്ഞ മാസം മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിയത്. ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ എച്ച്ഡിഎഫ്‌സി ബാങ്കിന്റെ 1.53 കോടി ഓഹരികൾ വിറ്റ മ്യൂച്വൽ ഫണ്ടുകൾ ജനുവരിയിൽ 8.83 കോടി ഓഹരികൾ വാങ്ങി. ജനുവരി 31-ലെ കണക്ക് പ്രകാരം മ്യൂച്വൽ ഫണ്ടുകൾ എച്ച്ഡിഎഫ്‌സി ബാങ്കിന്റെ 136.26 കോടി ഓഹരികളാണ് കൈവശം വെക്കുന്നത്. ഡിസംബറിൽ ഇത് 127.44 കോടി ഓഹരികളായിരുന്നു. 40 മ്യൂച്വൽ ഫണ്ടുകളിൽ 27-ഉം എച്ച്ഡിഎഫ്‌സി ബാങ്കിലെ ഓഹരി പങ്കാളിത്തം ഉയർത്തി. ഐസിഐസി പ്രൂഡൻഷ്യൽ മ്യൂച്വൽ ഫണ്ടാണ് ഏറ്റവും കൂടുതൽ ഓഹരികൾ വാങ്ങിയത്. ICICI Prudential mutual fund HDFC ബാങ്കിന്റെ 3933 കോടി രൂപ വില വരുന്ന ഓഹരികൾ വാങ്ങിയപ്പോൾ എച്ച്ഡിഎഫ്‌സി മ്യൂച്വൽ ഫണ്ട് 2981 കോടി രൂപയുടെയും കോട്ടക് മ്യൂച്വൽ ഫണ്ട് 2625 കോടി രൂപയുടെയും ഓഹരികൾ വാങ്ങി. എച്ച്ഡിഎഫ്‌സി ബാങ്കിൽ ഏറ്റവും കൂടുതൽ ഓഹരി പങ്കാളിത്തമുള്ള മ്യൂച്വൽ ഫണ്ട് എസ്ബിഐ മ്യൂച്വൽ ഫണ്ടാണ്. ബാങ്കിന്റെ 36.18 കോടി ഓഹരികളാണ് എസ്ബിഐ മ്യൂച്വൽ ഫണ്ട് കൈവശം വെക്കുന്നത്. എച്ച്ഡിഎഫ്‌സി ബാങ്കിലുണ്ടായ ശക്തമായ തിരുത്തൽ ഈ ഓഹരിയുടെ മൂല്യത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. അടുത്ത വർഷം പ്രതീക്ഷിക്കുന്ന ബുക്ക് വാല്യൂവിന്റെ 2.3 മടങ്ങാണ് ഓഹരി വില ഇപ്പോൾ. ഒക്ടോബർ ഡിസംബർ ത്രൈമാസ പ്രവർത്തന ഫലത്തെ തുടർന്നാണ് എച്ച്ഡിഎഫ്‌സി ബാങ്ക് തിരുത്തലിന് വിധേയമായത്. ഇന്നലെ ഈ ഓഹരി 1363.55 രൂപ എന്ന 52 ആഴ്ചത്തെ താഴ്ന്ന വില രേഖപ്പെടുത്തി. അതേസമയം വിവിധ അനലിസ്റ്റുകൾ ഈ ഓഹരി വാങ്ങാനുള്ള ശുപാർശയാണ് നൽകുന്നത്. ഇന്ന് എച്ച്ഡിഎഫ്‌സി ബാങ്ക് 2.17% ഉയർന്നു. നിഫ്റ്റി 21,900-ന് മുകളിൽ. തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും ഓഹരി വിപണി മുന്നേറ്റം നടത്തി. നിഫ്റ്റി 21,900-ന് മുകളിലായാണ് ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് 227 പോയിന്റ് ഉയർന്ന് 72,050-ലും നിഫ്റ്റി 70 പോയിന്റ് നേട്ടത്തോടെ 21,910-ലുമാണ് ക്ലോസ് ചെയ്തത്. 2172 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1200 ഓഹരികളുടെ വിലയിടിഞ്ഞു. 72 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. മഹീന്ദ്ര and Mahindra, BPCL, ONGC, NTPC, power grid എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Axis bank, Apollo hospitals, ITC, Hindustan Unilever, Nestle India എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. എഫ്എംസിജി ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടം രേഖപ്പെടുത്തി. പിഎസ്യു ബാങ്ക് സൂചിക 3 ശതമാനവും ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക 2 ശതമാനവും ഓട്ടോ സൂചിക 1 ശതമാനവും ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 1% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.